إن الحمد لله وصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalbaqarah ഇരുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ, ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, നിശ്ചയമായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടർ, വഅഖാമുസ്സലാ, നമസ്കാരം നിലനിർത്തുകയും ചെയ്യുന്നവർ, വആത്തു സക്കാ, സക്കാത്ത് കൊടുത്തു വീട്ടുകയും ചെയ്യുന്നവർ, ലഹും അവർക്കുണ്ട്, അജ്റുഹും അവരുടെ പ്രതിഫലമുണ്ട്, ഇൻദ റബ്ബിഹിം അവരുടെ റബ്ബിന്റെ അടുക്കൽ, വലാ ഖൗഫുൻ അലൈഹിം അവരുടെ മേൽ ഭയപ്പേ ഭയപ്പാടില്ല, വലാ ഹും യഹ്സനൂൻ അവർക്ക് ദുഃഖിക്കേണ്ടിയും വരില്ല. നോക്കൂ നിങ്ങൾ, എന്താണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ? മരണവേളയിൽ അവർക്ക് യാതൊരു തരത്തിലുള്ള ഭയപ്പാടിന്റെയോ സങ്കടത്തിന്റെയോ വ്യസനത്തിന്റെയോ കാര്യം ഇല്ല. അതുമാത്രമല്ല, മഹ്ശറയിൽ ധൈര്യപൂർവം അവന് കൃത്യമായ ഒരു അമ്ന് അവനുണ്ടായിരിക്കും, നിർഭയത്വം ആ മഹ്ശറയിൽ അവനുണ്ടായിരിക്കും. യാതൊരു തരത്തിലുള്ള ഭയത്തിന്റെയോ വ്യസനത്തിന്റെയോ കാര്യം അവനുണ്ടാകില്ല. കാരണം എന്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണി എണ്ണി അക്കമിട്ട് പറയുന്നത്? കാരണം അവൻ അള്ളാഹുവിൽ വിശ്വസിക്കേണ്ട പ്രകാരം അവൻ വിശ്വസിച്ചിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദിൽ അവൻ അടിയുറച്ച് വിശ്വസിക്കുന്നവനാണ്. അതിനനുസൃതമായ മറ്റ് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനുമാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരം നിലനിർത്തുന്നവനും അതുപോലെ സക്കാത്ത് കൊടുത്തു വീട്ടുന്നവനുമാകുന്നു. നോക്കൂ നിങ്ങൾ, ഇത്തരം സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും അള്ളാഹുവിൽ വിശ്വസിക്കേണ്ട പ്രകാരം യഥാവിധി വിശ്വസിക്കുകയും അതിൽ തന്നെ ഇസ്തിഖാമത്തോടുകൂടി നിലനിന്ന് മുഅ്മിനായി മുസ്ലിമായി മരണപ്പെടുന്ന ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഒരു വ്യസനത്തിന്റെയോ അല്ലെങ്കിൽ ഖേദത്തിന്റെയോ പ്രയാസത്തിന്റെയോ പ്രശ്നം അവനെപ്പറ്റി ഉത്ഭവിക്കുന്നില്ല. അത്രയും തരത്തിലുള്ള ഒരു നിർഭയത്വമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുന്നോട്ട് വെക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഈ വിജയത്തിന്റെ പാതയിൽ അടിയുറച്ചു നിൽക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി.